എന്താ ക്വസ്റ്റ്യനോ? ആ ഓക്കെ, ക്വസ്റ്റ്യനിലോട്ട് കടക്കാം സുഹൃത്തുക്കളെ. അതിനു മുന്നേ ആ, അല്ലമാന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇത് ആദ്യം കേട്ടപ്പോ വെഞ്ഞാറമൂട് ഷോപ്പ് ഉണ്ടെന്ന് മനസ്സിലായി. അപ്പൊ തന്നെ എൻ്റെ വല്യച്ഛൻ വീട് വെച്ചേക്കുന്നതും ഗോകുലം മെഡിക്കൽ കോളേജിലെ എമർജൻസി ഡിപ്പാർട്ട്മെന്റിലെ ഡോക്ടറാണ്. അപ്പൊ വല്യച്ഛനെ വിളിച്ചാണ് ഞാൻ ആദ്യം ചോദിക്കുന്നത്, വല്യച്ഛ, ആ, അല്ലമാന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഒരു ഇനോഗ്രേഷൻ ഒരു ഇൻവിറ്റേഷൻ വന്നിട്ടുണ്ട്, ആ, അപ്പോ എത്ര രൂപ പറയണമെന്ന് പോകണം അങ്ങോട്ട്. അല്ല, ആ, നമ്മള് ലക്ഷ്മി പറഞ്ഞ പോലെ ബ്രാൻഡിനെ പറ്റി അന്വേഷിക്കണമല്ലോ. അപ്പം ആ, എന്താണെന്ന് ചോദിച്ച് ഞാൻ ചോദിച്ച് നാക്ക് വായിലേക്ക് ഇടുന്നതിന് മുന്നേ തന്നെ വല്യച്ഛൻ പറഞ്ഞു, എടാ അത് വെഞ്ഞാറമൂടുള്ള പ്രസ്റ്റീജിയസ്, ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള, ശ്ശെ, നാക്ക് പഠിക്കാനുള്ളത്, പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ജ്വല്ലറി തന്നെയാണ്, നീ ഒന്നും നോക്കണ്ട, അവർക്ക് ഇവിടെ മാത്രമല്ല അവർക്ക് ദമാമിലൊക്കെ അവർക്ക് ബ്രാഞ്ചസ് ഉണ്ട്, നീ ധൈര്യമായിട്ട് പൊക്കോ, നമ്മുടെ ശ്രീകാര്യത്ത് ഇങ്ങനെ ഒരു ജ്വല്ലറി വരുന്നതിന് നമുക്ക് അഭിമാനിക്കാം എന്നാണ് പറഞ്ഞത്. അപ്പോ അത് കേട്ടതുകൊണ്ട് ഞാൻ ഒന്നും പിന്നൊന്നും നോക്കാനില്ല. ഞാൻ താജ്മഹൽ ബ്രോ ഛെ, താജ്മഹൽ ബ്രോ അടുത്ത് പറഞ്ഞു, സെറ്റ്, ഞാൻ വരാം, നമുക്ക് പൊളിച്ചെടുക്കാം. ആൻഡ് ഇന്ന് എൻ്റെ സ്വന്തം നാട്ടില് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റിയത് സത്യം പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര അഭിമാനം തോന്നുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ സത്യം I feel blessed. നിങ്ങളുടെയൊക്കെ സ്നേഹം കൊണ്ട് മാത്രമാണ് ഈ ഒരു നിലവരെ എത്താൻ പറ്റിയത്. ആ സ്നേഹം ഇനിയും വേണം. ഒരുപാട് ഒരുപാട് നന്ദി. ഇനി ശ്രീകാര്യത്ത് നമുക്ക് ഗോൾഡ് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഒന്നും ഒരു പ്രശ്നമില്ല, അമ്മയെ വിളിച്ചോണ്ട് നേരെ ഇങ്ങ് വന്നാൽ മതിയല്ലോ. അല്ലമാന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നമുക്ക് വന്ന് പർച്ചേസ് ചെയ്ത് ഹാപ്പി ആയിട്ട് തിരിച്ചു പോകുന്നതാണ്. Thank you so much for this opportunity sir. നല്ല രീതിയിൽ നല്ലൊരു വളർച്ച ഉണ്ടാവട്ടെ. ശ്രീകാര്യം തിരുവനന്തപുരത്തിന്റെ വളർന്നു വരുന്ന ഒരു ഭാഗങ്ങളിൽ ഒന്നാണ്. ഒരുപാട് ഡെവലപ്മെന്റ് ഇവിടെ വരാൻ പോകുന്നുണ്ട്. താങ്കളുടെ ദീർഘവീക്ഷണം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. And congratulations.
അപ്പോൾ തീർച്ചയായിട്ടും അമ്മയായിട്ട് ഇവിടെ വരുമെന്ന് പറഞ്ഞു. കല്യാണത്തിന് ഗോൾഡ് ഇവിടുന്ന് എടുക്കുള്ളൂ.
തീർച്ചയായിട്ടും എന്തുകൊണ്ട് എടുത്തൂടാ?
ആ, അപ്പൊ ആ ഉറപ്പ് മതി. പക്ഷെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നേരെ ഒരു പച്ച ചുരിദാറിട്ട് കൈ കെട്ടിക്കുന്നുണ്ടോ? വന്നപ്പോ തൊട്ട് കൈ കെട്ടിക്കുക, ആ തിരിഞ്ഞു നോക്കണ്ട, ആ കൈ കെട്ടിയിട്ട് ഒന്ന് ഒരു കൈയടി കൊടുത്താൽ നോക്കട്ടെ കാർത്തിക് സൂര്യക്ക്. ആ, അതാണ്. Thank you so much കേട്ടോ.
ആ കൊച്ച് ഞാൻ ഇവിടെ നിന്ന് പുഴുക്കുവാണല്ലോ ഈശ്വരാ.
ശരി, എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ ഈ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായതാണ് ഒരു തീക്കാവടി എന്ന് പറയുന്നത്.
ആ ചോദിക്കൂ ചോദിക്കൂ. അഗ്നിക്കാവടി.
അപ്പൊ അത് അഗ്നിക്കാവടി. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് ആക്ച്വലി എന്താണ് സംഭവിച്ചത്? കുറെ അലിഗൻസ്, കുറെ കോൺട്രവേഴ്സീസ് അതിനകത്ത് വന്നിരുന്നു. അതിപ്പോ എന്തെങ്കിലും തെളിവ് വെളിപ്പെടുത്താനായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
എന്റെ രണ്ട് സ്കൂളിൽ പഠിപ്പിച്ച ടീച്ചർമാർ ഇതോ വരുന്നു. മായ മാഡം, ഹലോ.
ടീച്ചേഴ്സ് എന്താ
അയ്യോ, എനിക്ക് ഭയങ്കര എനിക്ക് ഭയങ്കര അഭിമാനമൊക്കെ തോന്നുന്നു ഇവിടെ നിൽക്കുന്നതില്. ഞാനാ നിങ്ങൾ പഠിപ്പിച്ച കൊച്ചാ.
ടീച്ചേഴ്സ് ഇങ്ങ് വാ, ടീച്ചേഴ്സ് കയറി വാ, വാ വാ, അത് വഴി വാ, അത് വഴി വാ പ്ലീസ്.
നിനക്ക് പ്രായമായല്ലോ, ടീച്ചേഴ്സിന് പ്രായമായിട്ടില്ലല്ലോ. ടീച്ചേഴ്സ് ഇത്ര യങ് ടീച്ചേഴ്സ് ആയിരുന്നോ? പക്ഷെ ഇവര് ഭയങ്കരമായിട്ട് പ്രായമായി പോയി.
അവരെന്നെ പഠിപ്പിക്കുന്ന സമയത്ത് പ്ലസ് ടുവിലായിരുന്നു. അതെ അതെ,
തോറ്റ് തോറ്റ് വന്നിട്ട്
ഓക്കെ.
ആംഗ്യോസ് തമ്മിലുള്ള ഡിബേറ്റ് ആവും വേദിയിൽ മിക്കവാറും. ആ ടീച്ചേഴ്സിനോടൊന്ന് ഒന്ന് എല്ലാവരും ഒന്ന് കണ്ടോട്ടെ. കാർത്തിക് സൂര്യ പഠിപ്പിച്ച് ഏതൊക്കെ ഏതൊക്കെ വിഷയങ്ങളാണ് പഠിപ്പിച്ചത്?
ആ, എന്നെ മാത്സ് പഠിപ്പിച്ചിട്ടുണ്ട് മാഡം, എനിക്ക് മലയാളം പഠിപ്പിച്ചിട്ടുണ്ട്.
ആ അപ്പൊ ഒന്ന് ചോദിക്കട്ടെ, മാത്സ് പഠിപ്പിച്ചാരാ
ഷീന മാഡമാണ് എന്നെ മെയിനായിട്ട് മലയാളം. മായ മാഡം.
ടീച്ചറെ?
ഹലോ,
ആ മൈക്കൊന്ന് തരും, ഇച്ചിരി നേരം തരും.
കണക്ക് വല്ലതും ചോദിക്കണേ ഇപ്പൊ നിന്നെ ഈ സ്റ്റേജിൽ കുഴിച്ചു മൂടും.
ടീച്ചറെ, കാർത്തിക് സൂര്യ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ പഠിക്കുന്ന സമയത്ത്, ഇപ്പോഴത്തെ കാർത്തിക് സൂര്യ അറിയണ്ട, പഠിക്കുന്ന സമയത്ത് എങ്ങനെയാണ് കാർത്തിക് സൂര്യ?
പഠിക്കുന്ന സമയത്ത് നല്ല മിടുക്കനായിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു. Other activity.
Teacher അവിടെ നിന്ന് വന്നപ്പം പറയാൻ ഉദ്ദേശം അതർ ആക്ടിവിറ്റീസ് എന്തൊക്കെയായിരുന്നു?
കേക്കടാ, അതർ ആക്ടിവിറ്റി.
അല്ല, ഇതിപ്പോ എന്താ ഉണ്ടായെന്നറിയോ? കൃത്യസമയം പറഞ്ഞു, അവര് വന്നു. ഇന്നലെ
കറക്റ്റ്, അടിപൊളി, അത് തന്നെ, അതാണ്.
പറഞ്ഞു.
അമ്മയാണോ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലേ? എന്നെ അറിയാം, എന്റെ നാട്ടുകാർക്ക് അവർക്ക് വിശ്വാസമാണ്. പോടാ കള്ളം പറയാം.
നമ്മള് കാർത്തികിന്റെ സ്വരം കേട്ടോണ്ട് ഞാൻ പറയായിരുന്നു, അത് കാർത്തിക് ആണെന്ന് സുനിത അപ്പൊ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങോട്ട്
അപ്പൊ ആ ടീച്ചർ അവിടെ വെച്ച് ആലോചിച്ചു അവനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഇന്ന് പറയണം. പക്ഷെ വേദി വന്നപ്പോ നേരെ തിരിച്ചു പറഞ്ഞു അല്ലേ? അതാണോ?
പറയില്ല, ഞങ്ങൾ അവിടെ നിന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചാണ് വന്നത്.
അതല്ലേ?
അപ്പോഴാണ് കാർത്തിക് കണ്ടുപിടിച്ചത്.
ഇപ്പം വേദിയിൽ വന്ന് കണ്ടു, സന്തോഷമായോ?
Thank you so
പഠിപ്പിച്ചൊരു കുട്ടി ഇത്രയും ഉയരത്തിലെത്തി, തീർച്ചയായിട്ടും അത് വലിയൊരു കാര്യം തന്നെയാണല്ലേ? കരയണ്ട. അപ്പൊ ഇവിടെയും കൂടെ കൊടുക്കുക ടീച്ചർ.
ധൈര്യം ഉണ്ടെങ്കിൽ നാളെ ഇൻസ്റ്റാഗ്രാമിൽ ഇതുവരെ കിട്ടിയിട്ടുള്ള മാർക്സിന്റെ സ്കോർ പോസ്റ്റ് ചെയ്യും.
അതാണ്
ഞാൻ ഒന്നിലും തോറ്റിട്ടില്ല.
കാർത്തികിന്റെ ഉയർച്ച എന്നും ഞങ്ങൾക്കൊരു ഇൻസ്പിറേഷനാണ്. ഞങ്ങളുടെ സ്കൂളിന്, എസ് എം പബ്ലിക് സ്കൂളിന് തന്നെ എന്നും ഒരു നമ്മുടെ ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള ഒരു സ്റ്റുഡൻ്റ് ആണ് കാർത്തിക്. ഏറ്റവും നല്ല കുട്ടിയാണ് കേട്ടോ.
തീർച്ചയായിട്ടും ആ ഒരു ടീച്ചേഴ്സിന്റെ വാക്ക് അമ്മ, നമ്മുടെ അമ്മമാര് പറയുന്നത് തന്നെ നമുക്ക് ഒപ്പിയെടുത്തോണ്ട് തന്നെ നമുക്ക് കാർത്തിക് സൂര്യ പറയാനുള്ള കാര്യങ്ങളിലേക്ക് പോകാം, അഗ്നികാവതിയിലേക്ക്.
ഓക്കെ, ഇത്.